Hi friends, K U F മീഡിയയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആരിഫ് ഹുസൈൻ ആരിഫ് ഹുസൈനെ കുറിച്ചിട്ട് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. അതായത് സംഘപരിവാറിന്റെ ഒരു ഏജന്റ്, അത് ഞാൻ പറയുന്നതല്ല, ആരിഫ് ഹുസൈന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ലിയാക്കത്ത് പറയുന്നതാണ്.
കാരണം ആരിഫ് ഹുസൈൻ പറഞ്ഞല്ലോ, ആരിഫ് ഹുസൈന് ഒരു പിന്തുണയും ഒരു സംഘപരിവാറിനെ സ്വീകരിച്ചില്ലെന്ന്. ആരിഫ് ഹുസൈനും എനിക്കും പിന്തുണ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്, ഓഫർ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്. ആരിഫ് ഹുസൈൻ അത് സ്വീകരിച്ചു, ഞാൻ അത് നിരാകരിച്ചു. ആ നിരാകരിച്ചതിന്റെ കാരണം ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞു, ആ വിഷയം ആരിഫിന് വളരെ കൃത്യമായിട്ട് അന്ന് അറിയുകയും.
ഇസ്ലാമിനെയും പ്രവാചകനെയും എത്ര മോശമായ രീതിയിൽ, എത്ര മ്ലേച്ഛമായ രീതിയിൽ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിലാണ് ആരിഫ് ഹുസൈൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവനൊരു കൂലിത്തൊഴിലാളിയാണ്. അതായത് ലിയാക്കത്തിന്റെ വാക്ക് കടമെടുത്തു കഴിഞ്ഞാൽ സംഘപരിവാറിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടാണ് ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നത് എന്നുള്ള കാര്യം അത് എല്ലാവർക്കും, സാമാന്യ ബുദ്ധിയുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ഇദ്ദേഹത്തെ സ്വന്തം വീട്ടുകാർ പോലും അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, ജന്മം കൊടുത്ത മാതാവ് പോലും അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. പിന്നെ ഇദ്ദേഹം ഒരു വീഡിയോയിൽ ഇദ്ദേഹത്തിന്റെ മാതാവിനെ കുറിച്ച് പറയുന്ന ഒരു ഇത് നിങ്ങൾക്ക് പലവർക്കും അറിയാം. ആ കാര്യം ഇവിടെ ഞാൻ പരാമർശിക്കുന്നില്ല. പക്ഷെ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഇനി എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പരിപാടികളോ ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ അതിനൊന്നും ഇദ്ദേഹത്തെ പങ്കെടുപ്പിക്കാറില്ല എന്നുള്ള സങ്കടകരമായിട്ടുള്ള പരാതി.
ഇല്ല. എൻ്റെ വീട്ടിലൊക്കെ ഇഫ്താർ വിരുന്നുകൾ എത്ര എണ്ണം നടക്കുന്നു, എന്നെ വിളിക്കാറുണ്ടോ? പെരുന്നാളിന് എന്നെ വിളിക്കാറുണ്ടോ? ഇല്ല. കു- കല്യാണങ്ങൾക്ക് പോലും വിളിക്കാറില്ല.
അതായത് സ്വന്തം വീട്ടുകാർക്കും സ്വന്തം ജന്മം കൊടുത്ത മാതാപിതാക്കൾക്ക് പോലും അപമാനിതമായിട്ട് ജീവിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി കാരണമല്ല ഞാൻ പരാമർശിക്കുന്നത്. ഞാൻ ഇപ്പൊ കേട്ടിടത്തോളം ഇദ്ദേഹം മൂന്ന് വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നാ. ഈ മൂന്ന് ഭാര്യമാരും ഇദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോയിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ സ്വഭാവത്തിന്റെ ഒരു ഗുണമാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് സമൂഹത്തിന് മുമ്പിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുവാനും മറ്റുള്ളവരെ ഇകഴ്ത്താനും ഒക്കെ ശ്രമിക്കുന്നത്. നമ്മൾ സ്വയം നന്നായിട്ട് ഇല്ലേ മറ്റുള്ളവരെ കുറിച്ചിട്ട് വിലയിരുത്തേണ്ടത്? ഇദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ജീവിത രീതി എത്രത്തോളം മോശമാണെന്നുള്ള കാര്യം അതിൽ കൂടി തന്നെ മനസ്സിലാക്കിയെടുത്താൽ പോരെ. സ്വന്തം വീട്ടുകാർ പോലും അംഗീകരിക്കുന്നില്ലെങ്കിൽ, സ്വന്തം മാതാപിതാക്കൾ പോലും അംഗീകരിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം എത്രത്തോളം വെറുക്കപ്പെട്ടവനായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. അതായത് ഇസ്ലാമിനെ കുറിച്ചിട്ടും പ്രവാചകനെ കുറിച്ചിട്ടും പറയുന്ന കാര്യങ്ങളെല്ലാം തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം പറയുന്ന മറ്റൊരു വീഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ നമ്മളെ തെറി വിളിക്കുന്നു, തെറി വിളിക്ക് പോലും മുഹമ്മദ് നബി ചെയ്തിട്ടുള്ള മാതൃക ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇവരൊക്കെ നമ്മളെ വന്നിട്ട് വലിയ തെറി വിളിക്കും. ഞാൻ അവരോടൊക്കെ പറയാറ് മുഹമ്മദ് നബി വിളിച്ച തെറിയുടെ അടുത്തൊന്നും എത്തില്ല എന്നാണ് ഞാൻ പറയാ. സാക്ഷാൽ പടച്ചോൻ പോലും തെറി വിളിച്ചിരിക്കുന്നത്. പിന്നെയാണ് തന്തയില്ലാത്തവനെന്ന് വിളിച്ചിരിക്കുന്ന ആളാണ് അള്ളാഹു. അത് ഖുറാനിൽ തന്നെയുള്ള വാക്കുകളാണ്. അ- അതേപോലെ ബോഡി ഷെയിം ചെയ്യുന്ന ഒരു ഒരു ദൈവം, സ്വന്തം ദൈവമാണ് ഈ ബോഡിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഒരാളുടെ മൂക്കിന് നീളം കൂടുതലാണ്, അപ്പൊ അയാളെ തുമ്പിക്കൈ മൂക്കുള്ളവനെ എന്നാണ് വിളിക്കണത്.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഈ പടച്ചോൻ തന്നെയാണ് ഈ തുമ്പിക്കൈ മൂക്ക് ഉണ്ടാക്കി കൊടുത്തത്. എന്നിട്ട് വിളിക്കുകയാണ് തുമ്പിക്കൈ മൂക്കുള്ളവനെന്ന്. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? അപ്പൊ ബോഡി ഷെയിം ചെയ്യുന്ന ഒരു ഒരു പടച്ചോനെയാണ് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്തയില്ലാത്തവനെന്ന് വിളിക്കുന്നത്, കന്നുകാലികളെ എന്ന്.
എത്ര അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. പ്രവാചകൻ മറ്റുള്ളവരെ ചീത്ത വിളിക്കുന്നു, അതുപോലെ തന്നെ ദൈവം സൃഷ്ടിച്ച സൃഷ്ടികളെ തന്നെ പരിഹസിക്കുന്നു എന്നുള്ള രീതിയിൽ. അതായത് ഇദ്ദേഹത്തിനെതിരെ മോശമായിട്ടുള്ള കമന്റുകൾ ചെയ്യുന്നവരുണ്ട്. അതും ഇസ്ലാമികപരമായിട്ട് ചീത്ത വിളിച്ചിട്ടുള്ള രീതിയിലും പരാമർശങ്ങളൊന്നും അത് ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കാത്ത കാര്യമാണ്. അപ്പൊ അദ്ദേഹത്തെ മോശമായി ചിത്രീ കമന്റുകളും മോശമായ രീതിയിൽ ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ചില മുസ്ലിം നാമധാരികളെ ഏറ്റുപിടിച്ചിട്ട് പ്രവാചകൻ ചീത്ത വിളിക്കാറില്ലേ, പടച്ചവൻ മറ്റുള്ളവരെ പരിഹസിക്കാറില്ല എന്നുള്ള പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ സ്ഥിരതയില്ലാത്ത ബുദ്ധിയെ കുറിച്ചിട്ടാണ് നമുക്ക് സംശയിക്കേണ്ടത്. ഞാൻ ഇങ്ങനത്തെ വീഡിയോകളൊന്നും പരാമർശിക്കാറില്ല. പക്ഷെ ഇദ്ദേഹം വളരെ മോശപ്പെട്ട രീതിയിലാണ് ഏതെങ്കിലും രീതിയിൽ ഇദ്ദേഹം പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം അടിസ്ഥാനപരമായിട്ട് അതിലൊരു ഇതുണ്ടെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലും അംഗീകരിക്കാം. പക്ഷെ ഇദ്ദേഹം പറയുന്ന തികച്ചും വിരുദ്ധമായിട്ടുള്ള കാര്യം, ഇസ്ലാമുമായിട്ട് ഒരു പുലബന്ധമില്ലാതെ ഇസ്ലാമിൽ പറയാതെ ഒരു കാര്യവുമാണ് ഇദ്ദേഹം പരാമർശിക്കുന്നത്, ഇസ്ലാമിന്റെയും പ്രവാചകന്റെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട്. പ്രവാചകൻ ആരെയാണ് ചീത്ത വിളിച്ചിട്ടുള്ളത്? അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു ആയത്തിലോ ഹദീസിലോ എവിടെയെങ്കിലും ഒന്ന് തെളിയിക്കാൻ പറ്റുമോ? ഇദ്ദേഹത്തിന്റെ ഇത് ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ലക്ഷ്യമാണ്. അതായത് ഞാൻ നേരത്തെ പരാമർശിച്ച ആ വിവാഹത്തിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് അതിലൊരു വരുമാനം കണ്ടെത്തുക എന്നതാണ്. കുറച്ചു നാളുകൾ കഴിഞ്ഞാൽ ഇദ്ദേഹം ആരാണെന്നുള്ള കാര്യം അവർക്ക് തന്നെ ബോധ്യമാകുന്ന ഒരു അവസ്ഥ വരും. അതുകൊണ്ട് ഇത് കേൾക്കുന്ന ഇതര സമുദായങ്ങളിലെ നല്ലവരായവർ ഒരിക്കലും തന്നെ വിശ്വസിക്കാൻ പാടില്ല. ഇദ്ദേഹം ഇസ്ലാമിനെ കുറിച്ചിട്ടും പ്രവാചകനെ കുറിച്ചിട്ടും പറയുന്ന തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇദ്ദേഹത്തിന്റെ സ്ഥിരബുദ്ധി എന്താണെന്നുള്ള കാര്യം ഏറെ വൈകാതെ സമൂഹത്തിന് മനസ്സിലാകുന്ന ഒരു അവസ്ഥ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.